Hello guys, welcome back to my new video.
നിങ്ങൾ തുടങ്ങാൻ പോകുന്ന പുതിയ ഏർപ്പാടിന്റെ പരസ്യം ഞാൻ കണ്ടു.
ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ടോപ്പ് ടെൻ ദമാം മോൾ.
ഒരു പാർട്ണറായാലോ എന്നൊരു മലയാളത്തിൽ എന്തായാലും പറയാ?
ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഉണ്ട്.
ആ മോഹം.
ഡ്രസ്സസും അതേപോലെ സാൻഡൽസ് ആൻഡ് ചപ്പൽസ് ആണ്, ഷൂസൊക്കെയാണ് വരുന്നത്.
ഞാനിപ്പോ എന്താ തരേണ്ടത്? മൂന്ന് കോടി രൂപയുടെ പ്രൊജക്റ്റാണ് മുന്നിൽ.
എന്തെടുത്താലും പത്ത് റിയാലേ ഉള്ളൂ. നമ്മളെ ടേസ്റ്റിനനുസരിച്ചിട്ട് പക്കാ നമ്മളെ ടേസ്റ്റിനനുസരിച്ചുള്ള ഡ്രസ്സസ് ഒന്നുണ്ട് എന്ന് ഞാൻ പറയില്ല.
മൂന്ന് കോടി രൂപയോ? അയ്യേ, അത് വളരെ കുറച്ചായി പോയല്ലോ.
പക്ഷേ നമുക്ക് അത്യാവശ്യത്തിന് നമുക്ക് ഇഷ്ടപ്പെടാവുന്ന, നമുക്ക് സ്യൂട്ടാവുന്ന നല്ല കളക്ഷൻസ് തന്നെ ഇവിടെയുണ്ട്.
ആവോ ആവോ.
ഞാൻ നോക്കിയപ്പോൾ നല്ല ടീ ഷർട്ട്, ഷർട്ട്, പിന്നെ നമുക്കിടാൻ പറ്റുന്ന ഡെയിലി യൂസിലിടാൻ പറ്റുന്ന എല്ലാ തരം ഡ്രസ്സസ് എല്ലാം ഉണ്ട്.
ചെല്ലു പോയില്ലേ? ഇന്നലെ വന്ന പള്ളിയിലച്ഛനാ. അച്ഛാ വരൂ. ഉം.
ടീ ഷർട്ടൊക്കെ നല്ല രസമുണ്ട്. എന്തെടുത്താലും പത്ത് റിയാലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് നല്ല ക്വാളിറ്റി ഇതിന് കിട്ടുന്നുണ്ട്.
അച്ഛാ, അധികമൊന്നും പ്രതീക്ഷിക്കരുത്.
അപ്പോൾ നമ്മുടെ നാട്ടിലൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പൈസയാണ് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ വരുള്ളൂ.
വന്നാകൂ. അച്ഛനൊരു പതിനായിരം രൂപ എടുത്തു കൊടുക്കൂ. എന്നിട്ട് റെസീറ്റ് വാങ്ങിക്കോളൂ. പിതാവിന്റെയും പുത്രന്റെയും രക്ഷ ഈ ദുനിയാവിലെ ചേട്ടൂന് എപ്പോഴും ഉണ്ടാവും.
അപ്പോൾ നമ്മൾക്ക് ലാഭമല്ലേ? നോക്കുകയാണെങ്കിൽ ലാഭം തന്നെയാണ്. കാരണം നല്ല നല്ല ഐറ്റംസാണ് വരുന്നത്.
അത്
പാൻസ്, ഒരു ഒരു ഡ്രസ്സ് ഔട്ട്ഫിറ്റ്സ് ഒക്കെ വരുന്നത് അങ്ങനെ തന്നെയാണ്.
ഒരു പള്ളി പുതുക്കി പണിയുന്നതിന് എന്റെ വക ചെറിയൊരു മലയാള.
പിന്നെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഈ ഒരു ഡ്രസ്സ് ഇഷ്ടമായി. ഇത് വലിയ തിരക്കേടില്ല എന്നുള്ള മട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ എടുക്കാനായിട്ട് തോന്നുന്നില്ല. പിന്നെ ഹുഡി ടൈപ്സും ഒരുപാട് വരുന്നുണ്ട്. പിന്നെ സ്കേർട്ടിൽ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഓഫ് ഒരു ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഇത് വന്നിട്ട് നമ്മൾക്ക് ഉള്ളിലൊരു ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ കുട്ടികളുടെ ഐറ്റംസ് ആണെങ്കിലും ഇഷ്ടംപോലെ കിഡ്സ് വെയറും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരു വലിയൊരു മാൾ തന്നെയാണിത്. ഒരുപാട് ഏരിയ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടംപോലെ കവർ ചെയ്ത് ഫുള്ളായിട്ട് കവർ ചെയ്യാൻ തന്നെ പറ്റില്ല. കാരണം പത്ത് റിയാലിന് നമ്മൾക്ക് എന്തും കുറേ ഒരുപാട് വാരി കൂട്ടാന്നുള്ള അവസ്ഥയിലാണ് നമ്മൾ. പക്ഷേ പത്ത് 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 വെച്ച് നോക്കുമ്പോൾ നമ്മൾക്ക് ഒരുപാട് പൈസ പോകും. അതുകൊണ്ട് നമ്മൾ കരുതി വേണം വാങ്ങിക്കാൻ. അപ്പോൾ നമ്മൾ മേലോട്ട് സ്റ്റെയർ കേസ് കയറി മേലെ എത്തിയപ്പോൾ ഇവിടെ ഷൂവിൻ്റെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. പിന്നെ സാൻഡൽസ്, പിന്നെ ലേഡീസിൻ്റെ വയർ സെറ്റ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഗൈസ്. നമ്മൾ നോക്കിയാൽ തീരാത്ത പോലെയാണ് ഇവിടെ ഉള്ളത്. ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ള ചിന്ത ഉണ്ടാവുള്ളൂ. എനിക്ക് ഡ്രസ്സിൻ്റെ ഐറ്റംസിനേക്കാൾ ഇഷ്ടം ഇഷ്ടമായിട്ടുള്ളത് ഈ ഈ മേലത്തെ ഫുട്ട് വെയറിൻ്റെ സെക്ഷനിലോട്ട് വന്നപ്പോഴാണ്. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ഏതെടുക്കും എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എല്ലാം എനിക്ക് ഇഷ്ടമാവുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞാൻ കരുതി ഒരു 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 ചെരുപ്പ് ഒരു ഒരു ഷൂ എടുക്കാമെന്ന്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. നസീഫ് നോക്കുന്നൊരു പിങ്ക് ഉണ്ട്, അത് പോയി നോക്കാമെന്ന് വെച്ച് ഞാൻ നോക്കി. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കുകയാണ്. നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഞാനൊന്ന് കണ്ടെത്തി. ഞാൻ വിചാരിച്ചു ഇത് തന്നെ എടുക്കാമെന്ന്. അപ്പോൾ ഞാനിതേ ഇതെടുത്തിട്ടുണ്ട്.
വാവ്, നല്ല രസമല്ലേ ഗൈസ് ഇത്? എനിക്ക് നല്ല ഇഷ്ടമായി. ഇനി നമുക്ക് ഷൂ എടുക്കാം. അപ്പം ഞാൻ ഷൂ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നീങ്ങി. വാവ്, നമ്മൾ ഈ കളർഫുൾ ഷൂ തന്നെ എടുത്തിട്ടുണ്ട്. ഇതിനൊരു ലൈറ്റിൻ്റെ കുറവും കൂടിയുള്ളൂ എന്നേ എല്ലാവരും പറയുന്നത്. അത്രക്കും ഭയങ്കര കളർഫുൾ ഷൂ ആണ്. ഇരുന്നൂറ് രൂപയ്ക്ക്, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ രൂപയ്ക്ക് ഇത് വളരെയധികം ലാഭമാണ്. ഇവിടുത്തെ പത്ത് റിയാൽ വെച്ച് നോക്കുമ്പോൾ വളരെയധികം ലാഭമാണ്. പിന്നെ ഇന്നർവെയേഴ്സ് ഉണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഇതൊക്കെ എടുത്ത് കഴിഞ്ഞ് പോന്നു. ഒരു ഷോളും എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ വളരെ ഹാപ്പിയാണ്, വളരെ സാറ്റിസ്ഫൈഡ് ആണ്. നമുക്ക് വളരെ ലാഭമാണ്. Trust me guys, you guys like this.